ഹലോ, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്കിവിടെ നബിദിനം ഉണ്ട് കേട്ടോ. അപ്പൊ കുട്ടികളെ ജാതി കൂടി വരും. അപ്പൊ അവർക്ക് നമ്മളെ മധുരം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളായിട്ട് വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. ഓക്കെ, ഇതിങ്ങനെ കാണിച്ചു. അപ്പൊ ഇതാ ജാഥ ഇവിടെ എത്തിക്കണ കേട്ടോ. നമ്മളെ മിഠായി ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട്.
താളത്തിൽ ദഫുമേളം
നേർത്ത വർണ്ണമലങ്കൃതമാവാനായി
സ്വരങ്ങളാലെ കരം മസാലെ
ഒരു വഴി ഉയരുവതാ
മക്കാര സ്വർഗ പതക്കമാലെ
റസൂലിനണയുവതാ സുതിത്താളമത് ലയപ്പാവമികമതുത്വാരമത് സ്വരതികളോ
പാതിയിമ്പത്തികവനവേ പാലഴകേ പാർവണത്തേൻ മധുരസമേ
യുവനത്തേൻ മധുരസമേ തേൻ മൊഴിയേ
കനവ് തിരിയുമൊരു യുവതി വിടരുമൊരു പ്രണയമരികിലൊരു മഴയാടി
ഹൃദയമെഴുതുമൊരു വരിയാണ്
ചൊരിയാൻ തരമായി ഒന്നായി നാം ചേരാ
ഹരമായി നിറമായി വരവേൽക്കാൻ നേരാ.
കാൽനേരാ. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ. അപ്പോൾ ചെറിയ കുട്ടികളെ സ്കൗട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ നല്ല സോങ് ആയിരുന്നു. അപ്പോൾ സോങ് നമുക്ക് പറ്റാത്തത് കൊണ്ട് അത് മ്യൂട്ടാക്കിയിട്ട് നമ്മൾ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടിപൊളിയല്ലേ മക്കളെ, ഈ സ്കൗട്ടൊക്കെ നേരിട്ട് കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവൂലേ? എല്ലാവർക്കും ഇങ്ങനത്തെ കളികളൊക്കെ കാണാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ആ പിന്നെ ഇന്നലെ രാത്രി ഉണ്ടായത് പിന്നെ ഇവിടെ തന്നെയാണ് കേട്ടോ. ഇന്നലെ രാത്രി നമുക്ക് നബിദിന പരിപാടി ഉണ്ടായിരുന്നല്ലോ. ആ വ്ളോഗ് എല്ലാവരും കണ്ടെന്ന് വിചാരിക്കണേ. രാവിലെയും ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഈ സ്ഥലത്ത് തന്നെയായിരുന്നു സ്റ്റേജും കാര്യങ്ങളൊക്കെ. അത് പിന്നെ ആ ഒരു ടൈമിൽ തന്നെ എല്ലാവരും അയച്ചു കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ അപ്പം തന്നെ അവരെ ഒക്കെ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം പിറ്റേ ദിവസം ഇത് വരും, ഇതിവിടെ കളിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് അവരപ്പം തന്നെ ഒക്കെ അവിടെ വൃത്തിയാക്കിയിട്ട് സ്റ്റേജും കാര്യങ്ങളൊക്കെ പൊളിച്ച്, സ്റ്റേജ് പറഞ്ഞാൽ അതൊരു വണ്ടിയിലായിരുന്നു കേട്ടോ. ഒരു ഡോറിൻ്റെ പിൻഭാഗത്തേക്കാണ് നമ്മൾ സ്റ്റേജ് കാര്യങ്ങളൊക്കെ കെട്ടല്. അപ്പോൾ അതൊക്കെ ആ ഒരു ടൈമിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അതും ഇതും ഒക്കെ ഒരേ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ പായസം, മിഠായി അങ്ങനെ ഒരുപാട് വീടുകളിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കും. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ട് അവർ കളിച്ച് തരുന്നതാണ്.
നമ്മോടൊപ്പം നമ്മുടെ പരിപാടികളിൽ എപ്പോഴും സഹകരിക്കുകയും ബന്ധപ്പെടുകയും ചെയ്തിരുന്ന ആളായിരുന്നു. അല്ലാഹു തആല അദ്ദേഹത്തിന് പൂർണ്ണ ആഫിയത്ത് നൽകുമാറാകട്ടെ, ശിഫ നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
പിന്നെ നമ്മളെ വീട്ടിൽ നിന്നുള്ള മിഠായിയാണ് കേട്ടോ ഈ കൊടുക്കുന്നത്. റബീഉൽ അവ്വൽ മാസം വന്നാൽ പിന്നെ ഇതന്നെ അല്ലേ എല്ലായിടത്തും. പിന്നെ നമ്മളൊക്കെ ഓരോ സ്ഥലത്തും എത്ര ഒരു പരിപാടി ഉണ്ടാവും അല്ലേ. മദ്രസകളൊക്കെ ഒരുപാടുണ്ടാവും, അതേപോലെ തന്നെ നമ്മളെ വീടിൻ്റെ അടുത്തുണ്ടാവും, ക്ലബ്ബുകാർ നടത്തുന്നതുണ്ടാവും. അത് നല്ല രസമാണല്ലേ. ആ ഒരു മാസം വരുന്നത് തന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ അല്ലേ. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴൊക്കെ മനസ്സിനൊരു സന്തോഷവും ഒക്കെയാണല്ലോ അല്ലേ നമുക്കെല്ലാവർക്കും. ഇത് പിന്നെ വലിയ മക്കളെ സ്കൗട്ടല്ല കേട്ടോ, ചെറിയ കുട്ടികളതാണ്. വലിയ മക്കൾ പിന്നെ അവിടെ കളിച്ചിട്ട് പിന്നെ എല്ലാവർക്കും കൂടെ എല്ലാ കളിയും കളിക്കാനുള്ളൊരു ടൈം അവിടെ ഉണ്ടാവില്ലല്ലോ. വലിയ കുട്ടികളെ ദഫ് മാത്രമേ കളിച്ചിട്ടുള്ളായിരുന്നു. പിന്നെ അത് നന്ന ചെറിയ കുട്ടികളാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ നേരിട്ട് കാണുമ്പോഴൊക്കെ. പിന്നെ ആ ഒരു ഡ്രസ്സിങ്ങും അവരാ ഒരു ഫ്ലവർ ഷോ എന്താ പറയുക, നമ്മളിങ്ങനെ നോക്കി നിന്ന് പോകും. ചെറിയ കുട്ടികളല്ലേ, വലിയ കുട്ടികളൊന്നുമല്ലല്ലോ. എന്നാലും അവർക്ക് അനുസരിച്ചുള്ള കളികളൊക്കെ ഉണ്ട് അല്ലേ. പിന്നെ നല്ല ഭംഗിയായിട്ട് തന്നെ അവർ ഒക്കെ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ പറയുക, വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ, എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. അപ്പോൾ ശരി, ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, ഇൻഷാല്ലാ, ബൈ.